അസ്സലാമു അലൈക്കും, welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി മട്ടൻ കറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് കുരുമുളകും ജീരകവും ഒക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി മട്ടൻ കറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു മസാല തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പിടി കുരുമുളക് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഇങ്ങനെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ വെക്കാം. കുക്കറിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഒരു മീഡിയം സൈസുള്ള ഒരൊറ്റ സവാള ചേർത്ത് കൊടുക്കാം. ഒറ്റ സവാള മാത്രം മതി കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ, വളരെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും ഞാനിതിലോട്ട് കുറച്ച് ചുവന്നുള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്തിരുപത് ചുവന്നുള്ളി ഉണ്ട്. അതൊന്ന് ഇടിക്കല്ലിൽ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. അതോടൊപ്പം തന്നെ വെളുത്തുള്ളിയും തന്നെ ഒരു അഞ്ച് പത്തെണ്ണം അഞ്ച് പത്ത് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഇടിക്കല്ലിൽ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഈ സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലും ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരു അഞ്ച് പത്ത് അല്ലി വെളുത്തുള്ളി ഉണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു തക്കാളി, ഒറ്റ തക്കാളി മാത്രം മതി കേട്ടോ. തക്കാളി ഒന്നും കൂടുതൽ വേണ്ട, ഒറ്റ തക്കാളി മാത്രം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റി കിട്ടട്ടെ. അപ്പോൾ തക്കാളിയൊക്കെ അവിടെ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, ആ മസാലക്കൂട്ട് ഇതിലോട്ട് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോകുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടനാണിത്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആദ്യം വെള്ളം ചേർക്കാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മസാലയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ കണ്ടോ, ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വെള്ളം ചേർക്കാണ്ട്. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു അര കപ്പ് വെള്ളം അര കപ്പ് വെള്ളം ഒഴിച്ചെടുക്കാം. ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അരക്കപ്പ് വെള്ളം മാത്രം മതി. പിന്നെ മട്ടനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മട്ടനൊക്കെ വെന്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി ചുടുവെള്ളം ഒഴിച്ചെടുത്തിട്ട് തിളപ്പിച്ചെടുക്കാം. ഞാനൊരു അഞ്ച് പത്ത് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മട്ടൻ്റെ വേവിനനുസരിച്ചിരിക്കും. എന്നിട്ട് നമുക്കിതൊന്ന് താളിച്ചെടു താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെക്കാം. പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എന്നിട്ട് അതിലോട്ട് കുറച്ച് ചുവന്നുള്ളി, ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി ഉണ്ടാവും, അതരിഞ്ഞതൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മട്ടൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, ഗ്രേവി നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ചൊരു കറി രൂപത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്കൊരു കുഴമ്പ് രൂപത്തിലാണ് വേണ്ടെങ്കിൽ വേണ്ടതെങ്കിൽ അങ്ങനെ വെള്ളം വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ലാസ്റ്റായിട്ട് ഇതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ട് നല്ല ടേസ്റ്റാണ്. വെറുതെ പറയുന്നതല്ല, മട്ടൻ ഇഷ്ടമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നവരെ thanks for watching, keep supporting, take care.